കാരണം അവസാ അവസാന സെക്ഷനിലേക്കാണ് ഇപ്പോൾ കടന്നിട്ടുള്ളത്, ഫീഡ്ബാക്ക് പറയുക എന്നുള്ളത്. മുസാജിയൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ന് ഒരു മണിക്ക് ക്ലാസ് ആരംഭിച്ചു. ഞാൻ കുറച്ച് വൈകിയാണ് എത്തിയത്. കുറച്ച് ഇടവേളയ്ക്ക് ശേഷമാണ്, ഒന്നൊന്നര മാസത്തിന് ശേഷമാണ് വീണ്ടും ക്ലാസ് ആരംഭിച്ചത്. സാറിൻ്റെ കുറച്ച് തിരക്കും കാര്യം കൂടായിട്ട്. ഏതായാലും ഇങ്ങനെ ക്ലാസ് ഇല്ലാത്തതിൻ്റെ പേരിൽ ചെറിയൊരു വീർപ്പുമുട്ടലുണ്ടായിരുന്നു. ഇടയ്ക്കിങ്ങനെ വരുമ്പോൾ നമുക്ക് വഹാബ് സാറൊക്കെ പറഞ്ഞ പോലെ തന്നെ ഈ പ്രസംഗം പഠിക്കുക എന്നുള്ള ഉദ്ദേശത്തിലല്ല നമ്മളൊന്നും വന്നിട്ടുള്ളത്. ആൾക്കാരുടെ ഇടയിലൊന്ന് നല്ലപോലെ നിന്നിട്ട് മുഖത്തേക്ക് ആത്മവിശ്വാസത്തോടെ ഒരു കോൺഫിഡൻസ് ലെവൽ ഉയർത്തുക എന്നുള്ളതാണ് നമ്മളൊക്കെ ലക്ഷ്യം. അല്ല നമ്മൾ പ്രസംഗിക്കാനോ പ്രസംഗിക്കാനാകുക എന്നുള്ളതല്ല. അത് വളരെ കറക്റ്റാണ് പറഞ്ഞത്. കാരണം എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം ആളുകൾക്ക് മൈക്ക് പോലും ഇല്ലാത്ത ഒരാളെ മുന്നിൽ സംസാരിക്കുക അല്ലെങ്കിൽ ഒരു കൂട്ടത്തിൽ നിന്ന് സംസാരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. ഒരു പരിപാടിക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ഫീഡ്ബാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ചോദ്യം കൂടി ചോദിക്കാൻ കഴിയില്ല. പറിച്ചിട്ട് എവിടുന്നാണ് ഈ പറ എന്താണ് സംഭവം എന്നൊന്നും അറിയില്ല. വെറുതെ ഇങ്ങനെ ഒരു പേടി ഭയം ഉണ്ടാവുക. അപ്പോൾ അതിന് കാരണം ഇതുപോലെ തന്നെ കാരണം തേടി വന്നപ്പോഴാണ് ഇത് മാറ്റണം എന്നുള്ള അതിയായ ആഗ്രഹം ഉണ്ടായി. അങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു എന്നുള്ളതാണ്. ഇതോട് ഇതെന്താ ഈ പ്രസംഗകല പഠിക്കുന്നതോടുകൂടി നമ്മളെന്ന് പറഞ്ഞാൽ ഒരു ആത്മവിശ്വാസമുള്ള ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ആളുകളാവും എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. കാരണം അതിൽ നമ്മളൊക്കെ തന്നെ അതിന് ഉദാഹരണം. കാരണം ഒരു കാര്യത്തിൽ ഇടപെടാതെ ഒതുങ്ങിക്കൂടിയിരുന്ന ആളാണ് ഞാനൊക്കെ. ഇപ്പം പല ഗ്രൂപ്പുകളിലും ചിലപ്പം ചർച്ച ആകുന്നതന്നെ ചിലപ്പം ഞാൻ തന്നെ ആയിരിക്കും. പലയിടത്തും പല കാര്യത്തിലും പല കാര്യങ്ങളും ഇടപെടാൻ സാധിക്കുന്നുണ്ട്. പലയിടത്തും പ്രസംഗിക്കാനുള്ള സാഹചര്യം കിട്ടുമ്പോൾ കുഴപ്പമില്ല, പ്രസംഗിക്കാം, രണ്ട് വാക്ക് പറയാം എന്നുള്ളതിലേക്ക് ആ ഒരു ലെവലിലേക്ക് ഉയരാൻ പറ്റിയിട്ടുണ്ട്. അതൊക്കെ ഈ ബ്രൈറ്റ് അക്കാദമിയിലൂടെ നേടിയെടുത്തതാണ്. ഇവിടെ കൂടി എല്ലാവരോടും ഞാനും മൂസാജിയൊക്കെ ഒരു ദിവസമാണ് ഇവിടെ ജോയിൻ ചെയ്തത് അല്ലേ. അന്ന് വന്ന സമയത്ത് നമ്മൾ ഇവിടെ പറഞ്ഞ മരണപ്പെട്ട അജ്മലുണ്ടായിരുന്നു. ആദ്യമായിട്ട് നമുക്ക് കിട്ടിയ ഒരു സുഹൃത്താണ് ഒന്ന് ഫസ്റ്റ് കിട്ടിയ അജ്മലും, പിന്നെ അടുത്ത രണ്ടാമത്തത് നമ്മളെ മുസാജിയുമാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് സൗഹൃദങ്ങൾ, ഒരുപാട് നല്ല ബന്ധങ്ങൾ, പല ആളുകളെ പറ്റി കണക്ട് ചെയ്യാനും ഒരു വലിയൊരു കൂട്ടായ്മയിൽ ഭാഗമാകാനൊക്കെ സാധിച്ചു എന്നുള്ളതാണ്. ഇതിലൂടെ നമുക്ക് എന്തായാലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉയർച്ച ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഫോളോ അപ്പ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ ബിസിനസ്സിലായിക്കോട്ടെ, നമ്മളെ വ്യക്തി ജീവിതത്തിലായിക്കോട്ടെ, കുടുംബജീവിതത്തിലായിക്കോട്ടെ, നമുക്ക് ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. എന്ത് തന്നെ വന്നാലും അത് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിച്ചും അത് എനിക്ക് പ്രശ്നമല്ല എന്ന രീതിയിലേക്ക് നമ്മളെ മനസ്സിനെ മാറ്റാൻ, നമ്മൾ പാകപ്പെടുത്തി എടുത്ത എടുക്കാൻ ഈ ഒരു പ്രസംഗകല കൊണ്ട് ഉപകരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.